Hello, good morning. Good morning എന്ന് പറയാൻ പറ്റില്ല, ഗുഡ് ആഫ്റ്റർനൂൺ. പക്ഷേ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് രാത്രി. ആ ഒരു ബന്ധവുമില്ല ഇത് തമ്മിൽ. എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഞാൻ ഉ- ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരണ പോലെ ഇല്ലേ? പക്ഷെ ഉറക്കത്തിൽ നിന്നൊന്നും അല്ല കേട്ടോ, ഞാൻ എത്ര നേരം എഡിറ്റിങ്ങിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ എന്താ പറയുക, കുറച്ചധികം ജോലികളുണ്ട്. ഉം, കുറച്ച് ദിവസമായി വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അത്യാവശ്യം നല്ല പണിയിലായിരുന്നു. കാരണം ആ, ഇവിടെ എൻ്റെ ഈ പാറയൊക്കെ മൊത്തം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൊത്തം ഇങ്ങനെ പായലും പൂപ്പലൊക്കെ പിടിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലീനിങ്ങിൽ. അപ്പോൾ ഒരു ഇന്ന് മൂന്നാമത്തെ ദിവസമായി ഞാൻ ക്ലീൻ ചെയ്യണം. ഇന്നലെ കംപ്ലീറ്റ്, ഇന്നലെ രാവിലെ ഒരു എട്ടര മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഞാൻ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാനോ ഒന്ന് ബാത്റൂമിൽ പോകാനോ ഇച്ചിരി വെള്ളം കുടിക്കാനോ ഒക്കെ ആയിട്ട് കയറി വരണമല്ലാതെ ബാക്കി ടൈം കംപ്ലീറ്റ് നിന്നിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യായിരുന്നു. അതൊന്നും എടുത്തില്ല കേട്ടോ, വീഡിയോ എടുത്തില്ല. ഇതിപ്പോൾ ഇന്ന് ലാസ്റ്റാണ്, എനിക്ക് കുറച്ചുകൂടെ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഈ ഇപ്പുറത്തെ ഒരു പോർഷനുണ്ട്, ഫ്രണ്ടിലെ കുറച്ച് പോർഷനുണ്ട്, ബാക്കി ഓൾമോസ്റ്റ് എല്ലാം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അങ്ങനെ ചെയ്യാൻ കാരണം എനിക്ക് ഏഹ്, എന്താ പറയുക, വെയിൽ വരുവാണെങ്കിൽ അവിടെ നിന്ന് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഇന്നലെ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്നും ഇല്ല കേട്ടോ. നന്നായിട്ട് മൂടി നിൽക്കുന്ന ഒരു ഏഹ്, അന്തരീക്ഷമാണ്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല അന്തരീക്ഷം, ഭയങ്കര വെയിലുമില്ല, എന്നാൽ അത്യാവശ്യം നല്ല എന്താ പറയുക കാറ്റുണ്ട്, നല്ല കാറ്റ്, തണുത്ത കാറ്റാണ്, നല്ല സുഖം, നല്ല അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഇത്രയും നേരം എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. കിച്ചണിലെ ഡ്യൂട്ടി രാവിലെ കഴിഞ്ഞു, മക്കൾ പോയപ്പോഴത്തേക്കും കഴിഞ്ഞു. പിന്നെ കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നുള്ളൂ, അതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ തുണി അലക്കാനുണ്ടായിരുന്നു, വാഷിംഗ് മെഷീനിൽ ഇടാനുണ്ടായിരുന്നു. ബസ് പോകുന്നു. അപ്പോൾ തുണി വാഷ് ചെയ്ത് കഴിഞ്ഞു, അത് ഒക്കെ വിരിച്ചിട്ടു. അതിൻ്റെ ഇടയിൽ പോയിട്ട് എഡിറ്റ് ചെയ്തു, ആ, ഞാൻ ഷെഡ്യൂളൊക്കെ ചെയ്ത് വെച്ചു. എന്നിട്ടാണ് ദേ ഇപ്പം ഉച്ച കഴിഞ്ഞ് ഞാൻ ഭക്ഷണവും കഴിച്ചിട്ട് ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാണ്. എൻ്റെ എന്താ പറയുക, അത്യാവശ്യം നല്ല ആ, പണിയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ആ, ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കൂ കണ്ടോ, ഇവിടെയൊക്കെ കംപ്ലീറ്റ് ദേ, അയ്യോ കാണുമ്പോൾ എന്നാ, അയ്യോ ഇത് ഞാൻ ഇതൊക്കെ പാറയുടെ ഒറിജിനൽ കളറാട്ടോ. വേണ്ട, പായലോ ആ, പൂപ്പലോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലാട്ടോ. ഞാൻ അടിച്ച് ആ, വൃത്തിയാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ നന്നായിട്ട് പായലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കാറിടുന്ന പോർഷനിലൊക്കെ ആയിട്ട് അതെല്ലാം ഞാൻ അടിച്ച് വൃത്തിയാക്കി. ഇത് വേണ്ട, നേരം വെളുത്തെല്ലെങ്കിൽ കാലത്ത് മുതൽ ഇന്നലെ രാത്രി മുതലൊക്കെ നല്ല കാറ്റുണ്ടായിരുന്നു. ഇന്നലെ അടിച്ച് വൃത്തിയാക്കി കഴുകിയിട്ട സ്ഥലത്തേക്ക് ദാ പിന്നെയും ആ, എന്താ പറയുക, കണ്ടോ ഇവിടെയൊക്കെ പിന്നെയും കുറേ ഇലകളൊക്കെ വീണിട്ടുണ്ട്. വേണ്ട, ഇനിയില്ല അവിടുന്ന് അങ്ങോട്ടേക്ക് ഇത് ഈ പാറയുടെ കളറിൻ്റെ വ്യത്യാസം കണ്ടോ? ഈ ഒരു എന്താ പറയുക, ഇതാ ഈ പാറയാണ് ഈ കാണുന്നത്. ഞാൻ ഇന്നലെ കഴുകിയതാണ്. ഇത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കഴുകി, ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് കഴുകാനുണ്ട്. അപ്പോൾ ആദ്യം അടിച്ച് ഈ കാണുന്ന ഈ ഇലയും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അടിച്ചു വാരി കളഞ്ഞതിന് ശേഷം വേണം അവിടെയും കൂടി കഴുകാനുണ്ട്. അവിടെ ബാക്ക് പോർഷനിൽ നിന്ന് തുടങ്ങിയിട്ട് അവിടം വരെ ഇപ്പോൾ കാണിച്ച അത്രയും. പിന്നെ ഉള്ളത് ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. അതവിടെ കുറച്ച് പായലൊക്കെ കണ്ടോ, പൂപ്പലോ പിടിച്ചിട്ടുണ്ട്. അവിടെയും കൂടി ഒന്ന് കഴുകി കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പാറയൊക്കെ കാണുമ്പോൾ നല്ല വെളുത്തൊക്കെ കിടക്കണ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അയ്യോ, ഞാൻ ചെരുപ്പിട്ടില്ല, ഇങ്ങനെ പോവാണ്. സത്യത്തിൽ ഇപ്പം സമയം ഉച്ചയ്ക്ക് ഒന്നര മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. എന്താ പറയുക, ഒരു വൈകുന്നേരമായതിൻ്റെ ഒരു ഫീലാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞാൽ എൻ്റെ ചെടികൾക്ക് ഒക്കെ നിറച്ച് വെള്ളം ഒഴിക്കണത്. ഇതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന കാറ്റ്സ് ക്ലോ ചെടിയാണ്. ഉണങ്ങി അത്യാവശ്യം നന്നായിട്ട് എന്താ പറയുക, നന്നായി പൂവൊക്കെ ഇട്ട് നിന്നിരുന്നതാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചില്ല, അപ്പോൾ അതൊന്ന് ഇതായി ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ഈ ഏരിയയിലും കുറച്ചുകൂടി അവിടെയൊക്കെ ആയിട്ടൊന്ന് വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം എനിക്കിവിടെ ക്ലീൻ ചെയ്യാനായിട്ട്. എൻ്റെ അപ്പോൾ അത് ആ പണിയിലാണ്, ആ പണിയാണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
ഓരോ ദിവസവും എനിക്ക് ഓരോരോ ജോലികളാണ്. അതിൽ ഞാൻ ഓരോ ജോലികളും ഞാൻ സന്തോഷത്തോടെയാണ് ചെയ്യുന്നതും. പ്രത്യേകിച്ചും എൻ്റെ പൂന്തോട്ടവും കാര്യങ്ങളുമൊക്കെ ഇത്രയധികം ചെടികളൊക്കെ വളർത്തി അല്ലെങ്കിൽ വെച്ചുണ്ടാക്കി, എന്താ പറയുക, ഓരോ കുഞ്ഞു തൈകളാണെങ്കിലും കമ്പുകൾ കുത്തിപ്പിടിപ്പിച്ചിട്ടൊക്കെ ഞാൻ ഇത്രയും ഒരുപാട് ചെടികൾ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നത് ചില സമയങ്ങളിൽ ഈ വേനൽക്കാലമാകുമ്പോൾ നമുക്കിത് കംപ്ലീറ്റ് നനയ്ക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ശരിക്കും ഒരു ഒരു രണ്ട് മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് നനയ്ക്കേണ്ട ചെടികളും അല്ലെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റുകളും എൻ്റെ പറമ്പിനകത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബുദ്ധിമുട്ടല്ല, എന്നാൽ പോലും അത്രയും സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കളയണം. അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം അതിൽ നിന്ന് ഒരുപാട് പൂക്കളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കണ്ണിനും മനസ്സിനും ഒരു കുളിർമയുണ്ടാകും. അതേപോലെ വെച്ച് പിടിപ്പിച്ച ഫ്രൂട്ട് പ്ലാന്റുകളിൽ നിന്ന് ഫ്രൂട്ടുകൾ കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അതൊക്കെ വേറെ തന്നെയാണ് കേട്ടോ. അതൊന്നും മടിയൊന്നുമില്ല, സന്തോഷത്തോടുകൂടി ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളാണ് അതെല്ലാം. ഇതിനു മുമ്പ് ഞാൻ വീട്ടു ജോലികൾ ചെയ്യുന്ന ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോഴും ഒരുപാട് കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. വീട്ടിൽ സഹായത്തിന് ആളെ കൂടെ കൂട്ടിക്കൂടെ, ഒരാളെ സെർവൻ്റ് ഉണ്ടോ എന്നൊക്കെ അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ടായിട്ടോ. എനിക്ക് ആഴ്ചയിലൊരു ഒരു ദിവസം ഒരു ചേച്ചി വന്നിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരും. പക്ഷേ നമുക്ക് ചില ദിവസം ചില സമയങ്ങളിൽ ആ ചേച്ചിയെ വിളിച്ചാൽ പോലും എനിക്ക് കിട്ടില്ല. കാരണം ആ ചേച്ചിയുടെ പേരക്കുട്ടീനെ നോക്കാൻ മറ്റാരും ഇല്ലാത്തത് കൊണ്ട് ചില ദിവസങ്ങളിൽ ഞാൻ വിചാരിക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് ആളെ കിട്ടാറില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, എനിക്ക് തുടയ്ക്കാനൊക്കെയുള്ള മെഷീനുണ്ട്, എല്ലാത്തരം മെഷീനുകളും ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ പരമാവധി ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അത് കാശ് മുടക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടല്ല കേട്ടോ. അപ്പം നമ്മുടെ വീട് നമ്മൾ ക്ലീൻ ചെയ്യണ അത്രയും വരില്ല മറ്റൊരാൾ ചെയ്യുമ്പോൾ. പക്ഷേ എന്ന് കരുതി എല്ലാം നമ്മൾ തന്നെ ചെയ്യണം എന്നല്ല, പക്ഷേ ഓരോ ജോലികൾ ചെയ്യുന്നതും സന്തോഷത്തോടെ ഞാൻ ചെയ്യുകയാണ്. അതുപോലെ തന്നെയാണ് ഈ കാര്യങ്ങളും. മുറ്റം നിറച്ച് എന്താ പറയുക പായലും പൂപ്പലും ഒക്കെ പിടിച്ച് കിടക്കായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തോരം പായലും പൂപ്പലുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരാൾ വീട്ടിലേക്ക് കയറി കയറി വരുമ്പോൾ ആദ്യം ആ എന്താ സ്ട്രെയിറ്റ് ആയിട്ട് കാണുന്ന കാര്യമാണ് ഈ പാറ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ പുല്ല് പിടിപ്പിച്ചിട്ടില്ല. പലരും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് പുല്ല് പിടിപ്പിക്കാത്തതെന്ന്.
അത് ഇതുപോലെ അടിച്ച് വൃത്തിയാക്കി ഇടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ മക്കൾക്കൊക്കെ ഒരേ നിർബന്ധം, ഇവിടെ പുല്ല് പിടിപ്പിക്കണം എന്നുള്ളത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞങ്ങൾ പുല്ല് പിടിപ്പിക്കാനുള്ളൊരു പ്ലാനുണ്ട്. കാരണം കാണുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും അതിൽ. പക്ഷേ ഈ അടിച്ച് കഴുകുക എന്നുള്ള ഒരു പരിപാടി അത് എത്രത്തോളം പോസിബിൾ ആകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ മക്കളുടെ ആഗ്രഹം കൊണ്ട് ചെയ്യാനായിട്ടൊരു തീരുമാനമുണ്ട്. പക്ഷേ ഈ വക പണിയാണെങ്കിലും ഞാൻ തന്നെയാണ് ചെയ്യണത് കേട്ടോ. മെഷീനൊക്കെ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. ഇത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള പണികളൊന്നുമല്ല. പക്ഷേ സന്തോഷമാണ് എല്ലാം ഇതുപോലെ അടിച്ച് വൃത്തിയാക്കിയൊക്കെ ഇടുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. വളരെ ഫ്രഷായിട്ടാണ് കിടക്കുന്നത്. നമ്മളിപ്പോൾ തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ എന്ന് തോന്നും പാറകളുടെ ഒരു ഭംഗിയും ആ ഒരു കളറൊക്കെ കാണുമ്പോൾ. ചില പാറകൾക്ക് ചില ഷെയ്ഡുകൾ അങ്ങനെയാണ്, എല്ലാം നമുക്ക് വെളുത്ത കളറോടുകൂടി കിട്ടില്ല.
ഇന്നെൻ്റെ ക്ലീനിങ്ങിൻ്റെ സെക്കൻഡ് ഡേ ആണ്. ഇന്നലെ ഞാൻ എന്താ പറയുക ഒരു ആറ് മണി വരെ ഞാൻ ചെയ്തു ക്ലീനിങ്. ഫ്രണ്ട് പോർഷൻസും ഒക്കെ ആയിട്ടും, ഫ്രണ്ട് മാത്രമല്ല ഇവിടെ ബാക്ക് പോർഷനും. പക്ഷേ ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് ഇരുട്ടായി, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇന്നലെ ആറ് മണിയായപ്പോഴേക്കും സ്റ്റോപ്പ് ചെയ്തു. ഇന്ന് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. കാരണം ഇന്നും കൂടെ ചെയ്താലേ എനിക്കിത് തീരുള്ളൂ. ഇന്നും കൂടി ആകുമ്പോൾ സമാധാനമായി, പിന്നെ കുറച്ച് നാളത്തേക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്ത പോർഷൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ ഫ്രണ്ട് പോർഷനിൽ നിന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ക്ലീൻ ചെയ്തത് ഇവിടെ നിന്നാണ്. ഇത് ബാക്ക് സൈഡാണ് കിച്ചണിൻ്റെ. അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡ്, കിച്ചണിൻ്റെ അല്ല. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കണ്ടോ, ഇവിടെ ഫുൾ ഞാൻ ചെയ്തു കണ്ടോ. ഇവിടുത്തെ കംപ്ലീറ്റ് എന്താ പറയുക, ഇവിടെയൊക്കെ ശരിക്കും പൂപ്പൽ പിടിച്ച് കിടന്ന സ്ഥലമാട്ടോ. ബ്ലാക്ക് കളറായിരുന്നു ഈ പാറയുടെയൊക്കെ കളറ്. പക്ഷെ അതാ ചെയ്തതാ വൈറ്റ് കളറ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും പോർഷൻസ് കണ്ടാ ഇവിടുന്ന് കണ്ടാ ഇത്രയും വര ചെയ്തു. ഇനി ചെയ്യാനുള്ള പോർഷൻ ദേ കണ്ട, ഈ പാറയുടെ കളറിൻ്റെ വ്യത്യാസം കണ്ട, പൂപ്പൽ പിടിച്ചിട്ട് ഒരു പച്ച കളറും കറുത്ത കളറായിട്ടൊക്കെ ഇരിക്കുന്നു. ഇത് ഇവിടെ നിന്ന് ദേ കണ്ട, ഇതാ പോർഷൻ കണ്ടോ, അവിടെ നിന്ന് അവിടെ വരെ വൈറ്റാണ്. അത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തതാണ്. അവിടുന്ന് മുതൽ ഇത്രയും പോർഷൻസാണ് ഇനി ചെയ്യാനുള്ളത്. ഇത്രയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി തീർന്നു. അപ്പോൾ ഞാൻ കുറച്ച് പോർഷൻ അവിടെ കുറച്ച് ഇലകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ച് മാറ്റി കളഞ്ഞിട്ടാണ് പ്രഷർ ഗൺ വെച്ച് അടിക്കുന്നതെങ്കിൽ ഇങ്ങനെ ഇലകൾ കംപ്ലീറ്റ് കിടന്ന് ഇങ്ങനെ പറക്കത്തില്ല. അപ്പോൾ ഇതും കൂടിയാണ് ചെയ്യേണ്ടത് കണ്ടല്ലോ. അവിടെ ഈ പോർഷനിലും കുറച്ച് ഇലകളൊക്കെ കിടക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം എനിക്കിവിടെ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഈ ഭാഗത്ത് എനിക്ക് ഒരുപാട് എന്നും അടിച്ചു വാരാനുണ്ടാവും കേട്ടോ. ഒരു ലോഡ് ഇലകളായിരിക്കും ഇവിടെ വീഴുക. കാരണം ജാതിമരമൊക്കെയാണ് ഈ നിൽക്കുന്നത്. പിന്നെ പ്ലാവ്, മാവ്, റംബൂട്ടാൻ, കറിവേപ്പ്, അങ്ങനെയുള്ള ടീംസാണ് ഈ സൈഡിലൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഒരു ലോഡ് ഇലകളുണ്ടാവും. അപ്പോൾ എനിക്കത് അടിച്ച് വാരി ഇടാതിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബോറാണ്. ഒരു രണ്ടോ മൂന്നോ ദിവസം അടിച്ചില്ല എങ്കിൽ ഭയങ്കര ബോറാണ് കാണുമ്പോൾ. കാരണം ഒരുപാട് ഇങ്ങനെ തിങ്ങിക്കിടക്കുമ്പോൾ ഒരാൾ കയറി വന്നു കഴിഞ്ഞാൽ എന്തൊരു ബോറായിരിക്കും എന്നറിയോ, ശരിക്കും അറിയാൻ പറ്റും അടിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് മിക്കവാറും തന്നെ എല്ലാ ദിവസവും ഞാൻ അടിച്ചു വാരാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു വയ്യായിക വന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റാത്തുള്ളൂ. അല്ലാത്ത സമയങ്ങളെല്ലാം വൃത്തിയാക്കി ഇടാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അവിടെ അടിച്ചു വാരലും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ എന്താ പറയുക പ്രഷർ ഗൺ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു രണ്ട് മൂന്ന് ദിവസത്തെ പണിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരാളെ വെച്ചാൽ ഒരു പക്ഷേ രണ്ട് ദിവസം കൊണ്ട് തീരുമായിരിക്കും. അതെല്ലാം ഞാനും ചെയ്യുന്നതുകൊണ്ട്, കാരണം വീട്ടിലെ ജോലികളും കാര്യങ്ങളും ചെയ്തിട്ട് വേണമല്ലോ രാവിലെ ഈ വക പണിയിലേക്ക് ഇറങ്ങാനായിട്ട്. മക്കളുടെ കാര്യങ്ങൾ നോക്കണം, മറ്റുള്ള ജോലികളുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് മൂന്നര ദിവസത്തോളം എനിക്ക് എടുത്തിട്ടുണ്ട്. എന്നാൽ പോലും ഇത് വലിയ ഇത് ഈ കരിങ്കല്ല് ചുമക്കുന്ന പോലത്തെ പരിപാടിയല്ലല്ലോ. എന്നാലും നമുക്കിങ്ങനെ ഒരുപാട് നേരം നിൽക്കുമ്പോൾ നമുക്ക് ബാക്ക് പെയിൻ വരും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും കയറുമ്പോൾ കുറച്ച് സമയം ഇരിക്കും. അങ്ങനെയൊക്കെ ഇട്ടാണ് നമ്മൾ ഈ പണി നമ്മൾ തീർത്തെടുക്കുന്നത്. അപ്പോൾ നമ്മളായിട്ട് തന്നെ ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ശരീരം, നമുക്ക് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം അനങ്ങല്ലേ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ എനിക്ക് ജോലി ചെയ്യാനൊരു മടിയൊന്നുമില്ല കേട്ടോ. പലരും ചോദിച്ചിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ ആളുണ്ടോ സഹായത്തിന്, ആളെ കൂടെ കൂട്ടിക്കൂടെ. ഇപ്പം ഞാനവിടെ പുറത്ത് ഗേറ്റിന് വെളിയിൽ ഞാൻ ചെയ്യുമ്പോഴും പരിചയക്കാർ ചോദിക്കുമായിരുന്നു ഒരാളെ വെച്ചൂടെ എന്ന്. അപ്പോൾ ഞാൻ പറയും ഇല്ല കുഴപ്പമില്ല, ഇത് എനിക്ക് ചെയ്യാനുള്ള പണിയേ ഉള്ളൂ എന്ന് ഞാൻ പറയുമായിരുന്നു. അവിടെ ചേട്ടന്മാരൊക്കെ ചോദിച്ചിട്ട് പോകണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ക്ലീനിങ്ങും കഴിഞ്ഞ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കാണ്. ഗേറ്റിന് വെളിയിൽ പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് ദിവസമായി അടിച്ചിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചത് മാത്രമല്ല അവിടുത്തെ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വെള്ളവും ഒഴിക്കണമായിരുന്നു. അവിടെ എല്ലാ ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ചെടികളൊന്നും അല്ല അവിടെ വെച്ചിരിക്കുന്നത്. അവിടെ ബാമ്പൂ ബാമ്പൂ ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ചെടിയാണ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അതേപോലെ താഴെ വെച്ചിരിക്കുന്ന ചെടിയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അത് ഡെയിലി വെള്ളം ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അപ്പോൾ എന്നാലും കുറച്ച് ദിവസം കൂടിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കൊക്കെ ഉഷാറായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു ഓരോ ദിവസവും ചെയ്യുന്ന പണികളെന്ന് പറഞ്ഞാൽ വ്യത്യസ്തമാണ്. ഒരു ദിവസം ഇവിടെ ഒഴിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ഇവിടെ ഒഴിക്കുക. അപ്പോൾ അല്ലാതെ തന്നെ ഒരു ലോഡ് ചെടികൾ നനയ്ക്കാനും പണികളും ഒക്കെ നമുക്കുണ്ടല്ലോ, ഞാനൊരാളല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസവും ഓരോരോ ജോലികൾ ഞാൻ മാറി മാറിയാണ് ചെയ്യുന്നത്. പക്ഷേ അതിലെനിക്ക് വിഷമമൊന്നുമില്ല. ചിലർ ചോദിക്കുന്നുണ്ട് എന്തിനാ ഇത്തരം പണികളൊക്കെ ഒന്നിച്ചെടുത്ത് കഴിഞ്ഞാൽ ചേച്ചി വയ്യാതെയാവും കിടന്നു പോകും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പറ്റുന്ന വരെയൊക്കെ നമുക്കങ്ങനെ പണിയെടുക്കാമല്ലോ. അല്ലാതെ എത്രയെന്ന് വെച്ചാൽ ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ കയറി അടച്ചുപൂട്ടിയിരിക്കാനൊന്നും പറ്റില്ലെന്നേ. അപ്പോൾ കുറച്ച് ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടും, ശരീരത്തിന് ഒരു ആരോഗ്യവും വ്യായാമവും ആകും. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യങ്ങളല്ലേ.
ദാ ഇങ്ങനെ പാറയൊക്കെ ഇങ്ങനെ നന്നായിട്ട് വെളുത്ത് കിടക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. കംപ്ലീറ്റ് അടിച്ച് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ.